അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പരിശുദ്ധമായ മക്കയിലെ ഏതാനും പ്രധാനപ്പെട്ട ചില വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് വേണ്ട വിവരങ്ങൾ, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ നമ്മുടെ കൂടെയുള്ളത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ബഹുമാനപ്പെട്ട അസ്ലം വാഫി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ ആദ്യമായി ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഏതാനും ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, പരിശുദ്ധമായ മക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഒന്നാണ് മലകൾ. മലകൾക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യം ഉണ്ട് താനും. പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിനെ വലയം ചെയ്ത് നിൽക്കുന്ന മലകൾ ഏതൊക്കെയാണ്?
നിങ്ങൾ ചോദ്യത്തിന് ചോദിച്ചതുപോലെ തന്നെ പരിശുദ്ധമായ മക്ക എന്ന് പറയുന്നത് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ കുട്ടികളൊക്കെ മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നും മറ്റുമൊക്കെ പഠിക്കുന്നത് തന്നെ അതാണ്. മക്ക മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നാടാണ്. ഇവിടെ ഹറമിനോട് ചുറ്റുപറ്റി നിൽക്കുന്ന ഒരുപാട് മലകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പ്രധാനമായിട്ടും നമ്മളൊക്കെ കാണുന്ന, വളരെ അടുത്ത് തന്നെ കാണുന്ന ജബൽ അബൂ ഖുബൈസ് പർവ്വതമാണ്. ലോകത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചൊരു പർവ്വതമാണ് ജബൽ അബൂ ഖുബൈസ് പർവ്വതം എന്ന് പറയുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട മലയും കൂടിയാണത്. റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ ഇസ്ലാമിക പ്രബോധനവുമായി ബന്ധപ്പെടുത്തി മക്ക മുശ്രിക്കീങ്ങൾക്ക് അവരാവശ്യപ്പെട്ട മുഅ്ജിസത്ത് ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ആ ജബൽ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് അതിനെക്കുറിച്ച് പറയാനുണ്ട്. മറ്റൊന്ന് ഷുഅബ് ബനി ഹാഷിമാണ്. ഇതും റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട ഒരു മല തന്നെയാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 3 വർഷക്കാലത്തോളം മക്ക മുശ്രിക്കീങ്ങൾ ഉപരോധിച്ച മലഞ്ചെരുവാണ് ഷുഅബ് ബനി ഹാഷിം. മറ്റൊരു മല എന്ന് പറയുന്നത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ മുഅല്ലക്ക് സമീപമുള്ള ജബൽ ഹജൂനാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു.
ഇത് ജാഹിലിയ കാലഘട്ടങ്ങളിൽ അറിയപ്പെട്ട ഒരു മലയും കൂടിയാണ് ജബൽ ഹജൂൻ.
മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യാപ്പയായ ഖുസയ്യിബ്നു കിലാബിനെയാണ് ആദ്യമായി ജന്നത്തുൽ മുഅല്ല എന്ന് പറയപ്പെടുന്ന ഇന്നത്തെ ആ മക്കബറയിൽ മറവ് ചെയ്തിട്ടുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖുസയ്യിബ്നു കിലാബിനെ അവിടെ മറവ് ചെയ്യുമ്പോൾ അത് ജന്നത്തുൽ മുഅല്ലയായിട്ട് വന്നിട്ടില്ല. അന്നത്തെ പേര് മക്കബറത്തുൽ ഹജ്ജൂൻ എന്നാണ്. ആ മക്കബറക്ക് സമീപമുള്ള മലയാണ് ജബൽ ഹജൂൻ എന്നറിയപ്പെടുന്ന മക്കയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു മലയും കൂടിയാണ്. അതുപോലെ തന്നെ മക്കയിൽ പിന്നെയും നമ്മൾ ധാരാളം മലകൾ നമുക്ക് കാണാൻ പറ്റും. ജബൽ ഖന്ദാമയും ജബൽ അക്ഷബൈനും ജബൽ ഉമറും ജബലുൽ കഅബയും അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിത്വമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് നിന്നതൊക്കെ ഈ ഹറമിന്റെ ഓരത്തുള്ള ചാരത്ത് നിൽക്കുന്ന മലഞ്ചെരുവിലാണ്. ഇങ്ങനെ ഹറമിനോട് ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് മലകൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലും മറ്റു പുസ്തകങ്ങളിലൊക്കെ മക്ക എന്ന് പറയുന്നത് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണെന്ന് പറയാനുള്ള കാരണം.